Welcome to Excel P S C. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തേത്, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ആദ്യ communist E M S Namboodiripad. Ballot പേപ്പറിലൂടെ അധികാരത്തിലെത്തിയ ഏഷ്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ എം എസ്. കേരളത്തിലെ രണ്ടാമത്തെ പ്രതിപക്ഷ നേതാവ്, അതും ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്താറ് പ്രയോഗത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്താറ് പ്രയോഗത്തിലൂടെ അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രതിപക്ഷ നേതാവ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പ്രതിപക്ഷ നേതാവായ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. രണ്ട് പ്രാവശ്യം കേരള മുഖ്യമന്ത്രിയായ ആദ്യ നേതാവ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഒരു നിയമസഭയുടെ കാലയളവിൽ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ആദ്യ നേതാവും ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ. സ്റ്റാമ്പിൽ ഇടം നേടിയ ആദ്യ കേരള മുഖ്യമന്ത്രി. കേരള നിയമസഭയുടെ വളപ്പിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ സ്ഥാപക നേതാക്കളുടെ പേര് വായിക്കാം. P Krishnapillai, N C Sekhar, K Damodaran, കൂടാതെ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇവരിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ഒരേ ഒരാൾ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഏത് മലയാളിയുടെ ആദ്യ കവിതയാണ് ജവഹർലാൽ നെഹ്റു? അതും ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ തന്നെ. കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആരുടെ തൂലികാനാമമാണ് P S Surendran? E M S Namboodiripad. India ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം, ഗാന്ധിയും ഗാന്ധിസവും എന്നിവ ആരുടെ രചനകളാണ്? ഇത് ഇ എം എസ് എഴുതിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന സപ്തകക്ഷി മുന്നണിക്ക് നേതൃത്വം നൽകിയത് E M S Namboodiripad. Communist party ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പിളർന്നതിന് ശേഷം സി പി എം മുഖ്യമന്ത്രിയായ ആദ്യ നേതാവ്.
നെയ്ത്തുകാരൻ എന്ന സിനിമയുടെ പ്രതിപാദ്യം ആരുടെ ജീവിതമാണ്? സി പി ഐയുടെയും സി പി എമ്മിന്റെയും ജനറൽ സെക്രട്ടറി പദം വഹി വഹിച്ചിട്ടുള്ള കേരള മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. എം മുകുന്ദന്റെ കേശവന്റെ വിലാപങ്ങൾ എന്ന നോവലിലെ പ്രമേയം ആരുടെ ജീവിതമാണ്? ഇ എം എസിന്റെ ജീവിതമാണ് കേശവന്റെ വിലാപങ്ങൾ എന്ന നോവലിലെ പ്രമേയം. ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പ്രസ് തിരികെ നൽകിയത്? ഇ എം എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പ്രസ് തിരികെ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിലവിൽ വന്ന സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ, അതും ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ് കേരള നിയമസഭയിൽ കർഷക ബന്ധ ബിൽ അവതരിപ്പിച്ചത്? ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇത്രയുമാണ് ഇ എം എസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. Thank you for watching.